Reporter evening breaking. സംസ്ഥാനത്ത് പിടിമുറുക്കി വ്യാജ acupuncture കേന്ദ്രങ്ങൾ. സംസ്ഥാന മെഡിക്കൽ കൗൺസിലിൽ പരാതികൾ പെരുകുകയാണ്. വ്യാജ പരിശീലന കേന്ദ്രങ്ങളിൽ കോഴ്സ് ഫീയായി ഈടാക്കുന്നത് ലക്ഷങ്ങളാണ്. നാലും അഞ്ചും ലക്ഷം ഫീസായി വാങ്ങുന്ന കേന്ദ്രങ്ങളാണ് പലതും. പലയിടത്തും ചികിത്സ നടത്തുന്നത് രണ്ടും മൂന്ന് മാസത്തെ കോഴ്സ് പഠിച്ചവരാണെന്നും സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ അംഗം ഡോക്ടർ ഷിംജി പി നായർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ധാരാളം പരാതികൾ, നൂറുകണക്കിന് പരാതികളാണ് ഇപ്പോൾ കൗൺസിലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇതിനേക്കാൾ എത്രയോ അധികം ഇൻസിഡൻസ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഡെലിവറിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാണ് ഇത് പുറത്തേക്ക് വന്നിട്ടുള്ളത്. കാരണം acupuncture എന്ന് പറയുന്ന ഒരു പ്രാക്ടിക്കൽ സബ്ജക്റ്റാണ്. നമ്മൾ നീഡിൽ ഉപയോഗിച്ച ഒരു വ്യക്തിയുടെ ശരീരത്തിൽ കുത്തിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതാണ് ഇപ്പോൾ ഓൺലൈനിലൂടെയൊക്കെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. എത്രമാത്രം വിഡ്ഢിത്തമാണ് ഈ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മറ്റൊന്ന്, ഇത് ശരിക്കും ഈ പറയുന്ന acupuncture എന്ന് പറയുന്ന രീതിയിൽ തന്നെ കൃത്യമായിട്ട് അനാട്ടമി, ഫിസിയോളജി അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് അനാട്ടമി. അതായത് പലപ്പോഴും പല പോയിന്റുകളും പറയുക, ഒരു അനാട്ടമിക്കൽ പൊസിഷൻ വെച്ചിട്ട്, അല്ലെങ്കിൽ ടിപ്പ് ഓഫ് the femur, അല്ലെങ്കിൽ ഒരു എല്ലിൻ്റെ അറ്റം, അവിടുന്ന് ഇത്ര സെൻറ്റിമീറ്റർ മാറിയിട്ടാണ് ആ പോയിന്റ് എന്നാണ് പറയുക. അപ്പോൾ അനാട്ടമി പഠിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതെന്ന് പോലും നമുക്ക് ഒരു വ്യക്തതയില്ലാത്തൊരു കാര്യമാണത്.
ഇപ്പോൾ മെഡിക്കൽ കൗൺസിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലുള്ള നടപടികളിലേക്കാണ് കടന്നിരിക്കുന്നത്?
തീർച്ചയായിട്ടും മെഡിക്കൽ കൗൺസിലിലേക്ക് വരുന്ന പരാതികൾ അത് സ്വീകരിക്കുകയും അത് എത്തിക്കൽ കമ്മിറ്റിയിലേക്ക് പോവുകയും എത്തിക്കൽ കമ്മിറ്റിയുടെ മെമ്പർമാർ പേഴ്സണലി തന്നെ ഇത്തരത്തിലുള്ള വ്യാജ കേന്ദ്രങ്ങൾ സം സന്ദർശിക്കുകയും അവിടെയുള്ള പ്രശ്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കൗൺസിലിനെ അറിയിക്കുകയും അത് ഗവൺമെൻറ്റിലേക്ക് അറിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നു. Good evening Ali Akbar Shah. നമ്മൾ നാട്ടിലെങ്ങും acupuncture പഠിച്ചവർ പ്രസവം അടക്കം എടുക്കുന്നു. ആ പ്രസവം എടുക്കുന്നതിനിടെ ആ പ്രസവിക്കുന്ന സ്ത്രീ മരിക്കുന്നു. അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ അസ്മയുടെ സംഭവം നമ്മുടെ കൺമുന്നിൽ നമ്മളെ ഞെട്ടിച്ച ഒരു സംഭവമായി നിൽക്കുകയാണ്. ഇതിപ്പോൾ മുറിവൈദ്യൻ ആളെ കൊല്ലുന്നു എന്ന് പറയേണ്ട സാഹചര്യമാണോ അലി? കാരണം acupuncture എന്താണെന്ന് പോലും അറിയാതെ എന്തോ പഠിച്ച് എന്തോ ചികിത്സിക്കുന്ന ആളുകൾ acupuncture എന്ന ആ ഒരു ചികിത്സാ വിധിയെ തന്നെ ദുരുപയോഗം ചെയ്യുകയല്ലേ അലി?
Good evening Sujaya. തീർച്ചയായും വളരെ ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ അംഗം ഡോക്ടർ ഷിംജി പി നായർ റിപ്പോർട്ടറിനോട് പങ്കുവച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈ അക്യുപങ്ചറുമായി ബന്ധപ്പെട്ട് പ്രസവം എടുത്തതിൽ അസ്മയുടെ മരണം റിപ്പോർട്ട് ചെയ്തത്. ഒരു വർഷമായിട്ടില്ല തിരുവനന്തപുരത്ത് acupuncture മുഖേന പ്രസവം എടുക്കുന്നതിനിടെ ഒരു അമ്മയും കുഞ്ഞും മരിക്കുന്ന വാർത്ത. ഇതെല്ലാം നമ്മൾ നിരന്തരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ acupuncture എന്ന് പറയുന്ന ഈ ചികിത്സാ രീതി അത് വ്യാജമായ രീതിയിൽ, ഒരു വിപത്തായ രീതിയിൽ കേരളത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന വിവരം പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായ രീതിയിൽ ഈ ചികിത്സാ രീതി പിന്തുടരുന്ന ഡോക്ടർമാരാണ് ഏറ്റവും പ്രധാനമായും പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ ഇരകളാക്കപ്പെട്ട വലിയ രീതിയിലുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും സംസ്ഥാന മെഡിക്കൽ കൗൺസിലിൽ പരാതി നൽകിക്കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് പരാതികളാണ് സംസ്ഥാന മെഡിക്കൽ കൗൺസിലിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ അംഗം തന്നെ വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം നമ്മൾ ശ്രദ്ധിച്ചതാണ്. നീഡിലും കപ്പുമൊക്കെ ഉപയോഗിച്ച് നടത്തുന്ന ട്രീറ്റ്മെന്റുകളാണ് പ്രധാനമായും അക്യുപങ്ചറിൽ വരുന്നത്.
ഇതിന് കൃത്യമായ ശാസ്ത്രീയ പരിശീലനം വേണം. അഞ്ചു വർഷമാണ് സാധാരണഗതിയിൽ ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അതിനുശേഷം കൃത്യമായ എക്സ്പീരിയൻസ് കൂടിയുള്ള ആളുകളാണ് ഇത്തരത്തിൽ ചികിത്സ നടത്താൻ അനുമതിയുള്ളതും കേരളത്തിൽ. പക്ഷേ രണ്ടു മാസവും മൂന്ന് മാസവും ഫോട്ടോഷോപ്പ് പഠിച്ചിറങ്ങുന്നത് പോലെ കോഴ്സുകൾ നൽകുന്ന നിരവധിയായ സ്ഥാപനങ്ങൾ കൂണുകൾ പോലെ ജില്ലാ അടിസ്ഥാനത്തിൽ മുളച്ചു വരുന്നു എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന കാര്യമാണ്. ഓരോ ജില്ലയിലും പരിശോധിച്ചാൽ നൂറുകണക്കിന് സ്ഥാപനങ്ങളാണ് എന്നും ഇപ്പോൾ അദ്ദേഹം നമ്മളോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കി. ഓരോ സ്ഥാപനങ്ങളും ഈ രണ്ട് മാസത്തേക്ക് വേണ്ട കോഴ്സിന് മൂന്നും നാലും ലക്ഷങ്ങൾ നൽകുന്നുമുണ്ട്. ഇതിലേറ്റവും പ്രധാനമായും നമുക്ക് പറയാനുള്ളത് ഇത് കാണുന്ന ആളുകളോടാണ്, സാധാരണക്കാരോടാണ്. നിങ്ങൾ ആരും ഇത്തരത്തിലുള്ള ഈ രണ്ട് മാസവും മൂന്ന് മാസവും കൊണ്ട് അക്യുപഞ്ചർ പഠിച്ച് ഡോക്ടറാകാമെന്ന വാഗ്ദാനത്തിൽ വീണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ പോകാതിരിക്കുക, മക്കളെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് വിടാതിരിക്കുക. ഇത് വലിയൊരു തട്ടിപ്പിലേക്കാണ് ചെന്ന് വീഴുന്നത്. ഒരുപാട് മനുഷ്യരുടെ ജീവൻ ആപത്തിലാക്കുന്ന നിലയിലേക്കാണ് നിങ്ങൾ പോകാനും പോകുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ വ്യക്തമായ തിരിച്ചറിവ് വേണ്ടതുണ്ട്. എന്തായാലും സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യാപകമായ റെയ്ഡ് ആരംഭിച്ചിട്ടുണ്ട്.
ഓക്കെ
സംസ്ഥാനത്തെ വിവിധ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ ചെല്ലുകയും ഈ സ്ഥാപനങ്ങൾ വ്യാജമാണെന്ന് കണ്ടെത്തുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയുമാണ്. സുജയ.
ഓക്കെ ഇതിന്റെ ഫോളോ അപ്പിലൂടെ നമുക്ക് കടന്നു പോകണം. ഈ പ്രസവം എടുക്കാൻ അക്യുപങ്ചർ ഒരു തരത്തിലും സാധിക്കാത്ത ഒരു ചികിത്സാ വിധിയാണെന്ന് മനസ്സിലാക്കാതെ പ്രസവം അക്യുപങ്ചറിലൂടെ നിങ്ങൾക്ക് സുഖകരമായി നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട സ്ത്രീകളെ പറ്റിക്കുന്ന ആളുകൾ അവർ യഥാർത്ഥ ചികിത്സകരല്ല എന്ന് അവർ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിന് പിന്നാലെ റിപ്പോർട്ടർ ഉണ്ടാകും.